ഓ ഗെയ്സ്, ഞാൻ ഇപ്പോൾ ഉള്ളത് പുതിയങ്ങാടി കടപ്പുറത്താണ്. ഇതാ വള്ളങ്ങളെല്ലാം കാണണം, ഒരുപാട് വള്ളങ്ങളുണ്ട്. ഇതൊക്കെ വള്ളങ്ങൾ നിർത്തി വെച്ചിട്ടുണ്ട്. ഇന്ന് ലീവാണ്. അപ്പോൾ ലീവായതുകൊണ്ട് ഇന്ന് ആരും കടലിൽ പോകുന്നില്ല, മീൻ പിടിക്കാൻ പോകുന്നില്ല. അല്ലെങ്കിൽ ഈ കടപ്പുറത്തായിരിക്കും മീൻ കൊണ്ടുവരിക, ലേലം വിളിക്കുക. ഈ ഭാഗത്തായിരിക്കും ഫുള്ള് ആളായിരിക്കും. ഏകദേശം പത്ത് അമ്പത്തി അമ്പത് സംതിങ് എന്തോ വള്ളങ്ങളുണ്ട് ഇവിടെ. ഇവിടൊക്കെ ലേലം വിളിയായിരിക്കും. ഇന്ന് ലീവായതുകൊണ്ടാണ് ഇതൊക്കെ കെട്ടി വെച്ചിട്ട്. പിന്നെ അതാണ് അപ്പുറം കാണുന്ന ആ വള്ളമാണ്, വലിയ വള്ളമാണ് കണ്ടോ. ഇതൊക്കെ കാണുന്നത് ചെറുതാണ്, അതിൻ്റെയൊക്കെ കരിയറായിട്ടുള്ള ചെറിയ ഫൈബറാണ്. ഇപ്പോൾ കണ്ട വള്ളമില്ലേ, ആ വള്ളമാണ്, വലിയ വള്ളമാണ്. നാൽപ്പത് മുതൽ അമ്പത് വരെ അതിൽ ആൾക്കാരുണ്ടാവും. വല അടിക്കാനും വല വലിക്കാനും വലിയ വള്ളമാണ്. ഏകദേശം മീൻ നല്ല പോലെ കിട്ടിയാൽ പത്ത് പത്ത് ടണ്ണ് പതിനഞ്ച് ടണ്ണൊക്കെ മീനുണ്ടാവും. അതിന് കൂടുതലുണ്ടാവും നല്ല അടിയടിച്ച് കിട്ടിയാൽ. അത്ര വലിയ ഇതാണ്. ഈ ഇവിടെ പുതിയങ്ങാടിയിൽ പത്ത് അമ്പത്തിയഞ്ച് അമ്പത് വരെ വള്ളങ്ങളുണ്ട്, വലിയ വള്ളങ്ങൾ വള്ളങ്ങളുണ്ട്. പിന്നെ പിന്നെ ഈ ഭാഗമുണ്ട്, ഈ ഭാഗത്തു നിന്നാണ് ലേലം വിളിക്കുക. മൊത്തം ഇവിടെയൊക്കെ ആളുണ്ടാവും. ആ മുതൽ ഈ ഏറ്റവും വരെ ആയിരിക്കും മീൻ ലേലം വിളിക്കുന്നത്. കച്ചവടമൊക്കെ ഇവിടുന്ന് ഇവിടുന്നാണ് ലേലം വിളിച്ചിട്ട്. അപ്പുറം കമ്പനീസൊക്കെ ഉണ്ട്, ആ ഭാഗത്തൊക്കെ കമ്പനിയുണ്ട്. ഇവിടുന്ന് മീൻ അങ്ങോട്ടേക്ക് കൊണ്ടുപോകും, തലയിൽ വെച്ചിട്ട് ചുമട്ടായിട്ട് അങ്ങോട്ട് കൊണ്ടുപോകും. അതിൻ്റെ അവിടെ നിന്നാണ് പാക്കിങ്. പിന്നെ പാക്കിങ് കഴിഞ്ഞിട്ട് വണ്ടി കയറും, മീൻ മാർക്കറ്റിലേക്ക് പോകും. എങ്ങനെയാണ് സംഭവം. ചെറുതും വലുതായിട്ട് ഒരുപാട് വള്ളങ്ങളും ലേലം വിളിച്ചെടുക്കുന്ന കമ്പനീസും ഇവിടെ ഒരുപാടുണ്ട്. പത്ത് പതിനഞ്ചോളം കമ്പനീസ് ഉണ്ട്. പിന്നെ പുറം വണ്ടിയൊക്കെ വരും, ഒരുപാട് വണ്ടികളൊക്കെ വരും. അപ്പുറം ഹാർബറിൻ്റെ അകത്ത് ഒരുപാട് വോൾട്ടായിട്ടുണ്ട് വണ്ടി. ഇപ്പം മീൻ കുറവാണ്. പിന്നെ മീനുള്ള ദിവസം ഞാനൊരു വീഡിയോ ചെയ്യാം. അപ്പോൾ ഇവിടെയൊക്കെ ആളുണ്ടാവും. പിന്നെ ചില്ലറായിട്ടും കൊടുക്കുന്നുണ്ട് ആൾക്കാർ. ഒരുപാട് വണ്ടിക്കാരൊക്കെ വരും ഇങ്ങോട്ടേക്ക് മീനെടുക്കാൻ വേണ്ടിയിട്ട്. ചെറിയ പൈസക്കല്ലേ ഇവിടുന്ന് മീൻ കിട്ടും. മാർക്കറ്റിൽ കിട്ടുന്നതിൻ്റെ ഇവിടെ നൂറ് ഉറുപ്പ്യക്കെല്ലാം ഒരു കിലോ രണ്ട് കിലോ, ചില ദിവസം മൂന്ന് കിലോ ഒക്കെ അയലൊക്കെ ഉണ്ടാവും. അയല വന്നാൽ മത്തി വന്നാൽ ഇവിടെ ചെറിയ വിലക്കെല്ലാം കിട്ടും. ഇവിടെയൊക്കെ ആളായിരിക്കും, മൊത്തം ആളായിരിക്കും. ഇന്നൊന്നും ആരും കാണുന്നില്ല. ഞാനൊരു എൻ്റെ ഒരു വീഡിയോ ആയിട്ട് വരാം. മീനുള്ളതും മീൻ കടത്തുന്നതും മീൻ തലയിൽ വെച്ച് കടത്തുന്നതും കമ്പനി കൊണ്ടുപോയിട്ട് പാക്ക് ചെയ്യുന്ന വീഡിയോ ഒക്കെ ആയിട്ട് അടുത്ത വീഡിയോയിൽ ഞാൻ കാണിക്കാം. അതിൻ്റെ ഫുള്ള് വീഡിയോ ഞാൻ കാണിക്കാം. മീനുള്ള ദിവസം മീൻ എന്തൊക്കെ വരുന്നുണ്ടെന്നൊക്കെ, മീനടുത്ത ലേലം വിളിക്കുന്ന എങ്ങനെ, ഈ വഞ്ചിയിൽ നിന്ന് വള്ളത്തിൽ നിന്ന് ചെറിയ ഫൈബറിൽ നിന്ന് കോരുന്നത് അതൊക്കെ കാണാം. അപ്പോൾ അടുത്ത വീഡിയോയിൽ ഞാനത് അതിൻ്റെ വീഡിയോ എടുക്കാം. അപ്പോൾ ഇന്ന് വീഡിയോ ചെയ്യാൻ ഒരുപാടൊന്നുമില്ല, ഒരുപാടുള്ള കാര്യങ്ങൾ മാത്രം ഞാൻ പറഞ്ഞതേ. ഇനി മീൻ കോരുന്നതും വരുന്നതും ലേലം വിളിക്കുന്നതൊക്കെ കാണണമെങ്കിൽ ഈ ഓ ഇന്ന് ഓഫാണ്, ഓണുള്ള ദിവസം വരണം. എൻ്റെ ഒരു വീഡിയോ, അടുത്ത വീഡിയോ ഞാൻ കാണിക്കാം. ഇതൊക്കെ എല്ലാം ഉള്ളത് ഉൾപ്പെടുത്തിയിട്ട് കാണിക്കാം. കടൽ തിരമാല ഇങ്ങനെ അടിച്ച് വരുന്നുണ്ട്. എന്താ സൗണ്ട്! കടൽ കാണുമ്പോഴേക്കന്നെ ഒരു അല്ലേ മനസ്സിനൊരു സമാധാനം, ഒരു കുളിർമയാണ്. അങ്ങ് അറ്റം വരെ കടലാണ്, അറബിക്കടലാണ്. പിന്നൊന്നുണ്ട്, ഇതിനപ്പുറം നോക്കിയാൽ വേ ഏഴുമലയാണ് അങ്ങ് കാണുന്നത്. ഏഴുമല ഉണ്ട് അങ്ങനെ കാഴ്ച, നല്ല കാഴ്ചകളാണ് ഇവിടെ. അപ്പോൾ അടുത്ത വീഡിയോ ആയിട്ട് കാണാം. ഇതിൻ്റെ ഞാൻ പറഞ്ഞല്ലോ, അതിനെ ഉൾപ്പെടുത്തിയിട്ടുള്ള അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അപ്പോൾ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. Okay, bye.